പ്രധാനപ്പെട്ട ഒരു വിവരമായിരുന്നു ഇന്നലെ വന്നത്. എറണാകുളം മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിനി ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ചിത്രപ്രിയയുടെ മരണം കൊലപാതകമാണെന്നാണ് പോലീസ് ഇന്നലെ കണ്ടെത്തിയത്. സംഭവത്തിൽ ചിത്രപ്രിയയുടെ ഒരു ആൺ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, good morning. ശരിക്കും ഈ ആൺ സുഹൃത്തിൽ നിന്ന് എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
SKN, good morning. ഇതുവരെ ഒരു കാര്യമായ ലീഡിലേക്ക് എത്താൻ പോലീസിനായിട്ടില്ല. ഇന്നലെ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തു, അദ്ദേഹത്തെ അയാളെ വിട്ടയച്ചു. അതിനുശേഷം ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്നാണ് ആ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ കാണുന്നതായിരുന്നു ആ സ്പോട്ട്. ശനിയാഴ്ചയാണ് ചിത്രപ്രിയയെ കാണാതാകുന്നത്. പിന്നാലെ കുടുംബം കാലടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലായിടങ്ങളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ഇന്നലെ ആ കുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന കാറ്ററിംഗ് യൂണിറ്റിലെ ആളുകൾ ഈ പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് രാവിലെ ഈ മൃതദേഹം കണ്ടെത്തിയത്. പിന്നാലെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിലും ഇൻക്വസ്റ്റ് നടപടിയിലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം ശരീരത്താകെ മുറിപ്പാടുകളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഇതൊരു കൊലപാതകം എന്നുള്ള ഏറെക്കുറെ സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ പോലീസ് എത്തിയത്. ഒരുപക്ഷെ പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം ഈ കേസ് അന്വേഷിക്കാൻ രൂപീകരിക്കാനുള്ള സാധ്യത നിലവിലുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. കുട്ടിയുടെ മൃതദേഹം ഇന്നലെ തന്നെ ഇവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടക്കും. അതിനുശേഷമായിരിക്കും ഇതൊരു കൊലപാതകമെന്ന സ്ഥിരീകരണത്തിലേക്ക് ഔദ്യോഗികമായി പോലീസ് എത്തുക. ഇതിന് സമാന്തരമായ അന്വേഷണം ഈ പ്രദേശത്തെ ആളുകളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ തേടുന്നുണ്ട്. ബാംഗ്ലൂരിലായിരുന്നു ശ്രീ ചിത്ര പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഏവിയേഷൻ കോഴ്സ് ചെയ്യുകയായിരുന്നു. വീട്ടിലേക്ക് എത്തിയത് ഈ അടുത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ആരാണ് ഇത് നടത്തിയത് എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല. വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ഒരുപാട് വിവരങ്ങൾ ലഭ്യമാകാനുണ്ട്. പോലീസ് അതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ ആളുകളെ, സംശയമുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്തു വരികയാണ്. ആ ഘട്ടത്തിലാണ് ഒരു ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തത്. അയാൾ കസ്റ്റഡിയിലെടുക്കാനുള്ള കാരണം ഇരുവരും തമ്മിൽ നടന്നു പോകുന്നതിന്റെ ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇയാൾക്ക് ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഇന്നലെ രാത്രി വിട്ടു. ഇന്ന് വീണ്ടും വിളിപ്പിക്കും, ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എത്രയും പെട്ടെന്ന് ഈ കൊലപാതകത്തിന്റെ കാരണത്തിലേക്കും അതാരാണ് നടത്തിയതിലേക്കും എത്താം എന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം ഉള്ളത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.